പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. I S എല്ലിലെ വമ്പൻ ക്ലബായ Mumbai City ഒരു സ്റ്റേറ്റ്മെന്റ് ഇറക്കിയിട്ടുണ്ട്. സ്റ്റേറ്റ്മെന്റ് ഇറക്കാനുള്ള കാരണം എന്താണെന്ന് അവർ പറഞ്ഞിട്ടില്ല. നമുക്കാദ്യം എന്താണ് സ്റ്റേറ്റ്മെന്റിൽ പറഞ്ഞിരിക്കുന്നതെന്ന് നോക്കാം. Mumbai City ക്ലബ്ബ് ഞങ്ങൾ പ്രതിനിധീകരിക്കുന്ന സിറ്റിയുടെ ആത്മാവും മൂല്യങ്ങളും ഉൾക്കൊള്ളാൻ പരിശ്രമിക്കുന്നുണ്ട്. അതായത് സ്ഥിരോത്സാഹം, സഹിഷ്ണുത, സമഗ്രത എന്നിങ്ങനെ. ഞങ്ങളുടെ ഉടമകൾ, പ്ലെയേഴ്സ്, സ്റ്റാഫ് എല്ലാവരും ഈ സിറ്റിയുടെ അംബാസഡർമാരാണ്. എല്ലാവരും കളിക്കളത്തിലും പുറത്തും ഒരു നിശ്ചിത നിലവാരമുള്ള പെരുമാറ്റം നിലനിർത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. football എന്നത് ഇമോഷന്റെയും ഒപ്പീനിയന്റെയും ഡിസിഷന്റെയും ഒക്കെ ഗെയിമാണ്. ഏതെങ്കിലും ബാഹ്യ ഘടകങ്ങൾ ഉണ്ടായാലും അത് നിയമത്തിന്റെയും സ്പോർട്ടിംഗ് കണ്ടക്ടിന്റെയും ഉള്ളിൽ നിന്നുകൊണ്ട് കളിക്കണം. ഞങ്ങളുടെ ലക്ഷ്യം എന്നത് ഒരു സക്സസ്ഫുൾ ക്ലബിനെ ബിൽഡ് ചെയ്തെടുക്കുക എന്നതാണ്. ഞങ്ങളുടെ ഗോൾ എന്നത് ഫാൻസിനും മുംബൈക്കുമെല്ലാം അഭിമാനിക്കാവുന്ന ഒരു ക്ലബിനെ വാർത്തെടുക്കുക എന്നതാണ്. ഇതാണ് മുംബൈ സിറ്റിയുടെ സ്റ്റേറ്റ്മെന്റ്. അപ്പോൾ എന്താണ് കാരണമെന്ന് പറഞ്ഞിട്ടില്ല. എന്നാലും ഒഡീഷയ്ക്കെതിരെ കഴിഞ്ഞ ദിവസം നടന്ന മത്സരത്തിന് ശേഷമാണ് ഇങ്ങനെയൊരു സ്റ്റേറ്റ്മെന്റ് വന്നത്. ആ കളിയിൽ മൂന്ന് മുംബൈ താരങ്ങൾ റെഡ് കാർഡ് കിട്ടി പുറത്തു പോയിരുന്നു. രണ്ട് താരങ്ങൾ കാണികളെ നോക്കി നടുവിരൽ നമസ്കാരമൊക്കെ കാണിക്കുന്നത് നമ്മൾ കണ്ടു. തുടർന്ന് അതിലൊരാളായ റോസ്റ്റൻ ഗ്രിഫിറ്റ്സും മുംബൈയും തമ്മിൽ വേർപിരിയുകയാണെന്നുള്ള വാർത്തയും വന്നിരുന്നു. എല്ലാം കൂടി കൂട്ടി വായിച്ചാൽ കളിക്കാരുടെ ഈ പെരുമാറ്റം കാരണമാണ് ഈ സ്റ്റേറ്റ്മെന്റ് എന്ന് നമുക്ക് ഊഹിച്ചെടുക്കാവുന്നതാണ്.